Praise the Lord. Bible ടുഡേയിൽ നെഹമ്യാവിൻ്റെ പുസ്തകം നമ്മൾ തുടർമാനമായി ചിന്തിക്കുകയാണല്ലോ. ഒന്നാം അധ്യായം 8, 9, 10 ഈ മൂന്ന് വാക്യങ്ങൾ ഞാൻ ആദ്യമായി നിങ്ങളെ വായിച്ച് കേൾപ്പിക്കട്ടെ. നിങ്ങൾ ദ്രോഹം ചെയ്താൽ ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ ചിന്നിച്ചു കളയും. എന്നാൽ നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞ് എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവയെ അനുസരിച്ച് നടന്നാൽ നിങ്ങളുടെ ഭ്രഷ്ടന്മാർ ആകാശത്തിൻ്റെ അറുതി വരെ എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എൻ്റെ നാമം സ്ഥാപിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരുമെന്ന് നിന്റെ ദാസനായ മോശയോട് നീ അരുളി ചെയ്ത വചനം ഓർക്കണമേ. അവർ നിന്റെ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീ വീണ്ടെടുത്ത നിന്റെ ദാസന്മാരും നിന്റെ ജനവും അല്ലോ. ഈ മൂന്ന് വചനഭാഗത്തിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഈ പ്രഭാതത്തിൽ നിങ്ങളോട് കൈമാറുവാൻ ദൈവാത്മാവിൻ്റെ നിയോഗമുള്ളതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടെ ശ്രദ്ധയോടെ ഇനിയുള്ള മിനിറ്റുകൾ ആയിരിക്കണമേ. ക്രൈസ്തവ സഭാ ചരിത്രത്തിൽ ഒരു പ്രാർത്ഥനാ മനുഷ്യൻ ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്ന ഉത്തരം ജോർജ് മുള്ളർ തന്നെയാണ്. 50,000-ത്തോളം പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് മറുപടി ലഭിച്ച ഒരു മനുഷ്യനാണ് ജോർജ് മുള്ളർ. എന്നാൽ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അദ്ദേഹം തൻ്റെ ജീവിതകാലത്തിനിടയിൽ 200 പ്രാവശ്യം ബൈബിൾ വായിച്ചിട്ടുണ്ട്. 200 പ്രാവശ്യം ബൈബിൾ വായിച്ചത് പ്രസംഗിക്കാൻ വേണ്ടിയല്ല, പകരം പ്രാർത്ഥിക്കാൻ വേണ്ടിയായിരുന്നു. എന്ന് പറഞ്ഞാൽ താൻ ബൈബിൾ വായിച്ചിരുന്നതെല്ലാം ബൈബിളിലെ വാഗ്ദത്തങ്ങളെ പെറുക്കിയെടുക്കാൻ വേണ്ടിയായിരുന്നു. എന്നിട്ട് ആ വാഗ്ദത്തങ്ങളെ വെച്ച് താൻ പ്രാർത്ഥിക്കും. അങ്ങനെ ദൈവം ജോർജ് മുള്ളറിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കും. കാരണം വേദപുസ്തകം വാഗ്ദത്തങ്ങളുടെ ഒരു പുസ്തകമാണ്. ഒരു ദൈവദാസൻ, എനിക്ക് അദ്ദേഹത്തിൻ്റെ പേരിപ്പോൾ ഓർമ്മയില്ല, വേദപുസ്തകം മുഴുവനും പരിശോധിച്ചു എത്ര വാഗ്ദത്തങ്ങളുണ്ട് എന്ന്. 8000-ത്തോളം വാഗ്ദത്തങ്ങൾ ഈ പുസ്തകത്തിലുണ്ട് എന്ന് അദ്ദേഹം കണ്ടെത്തി.
ബൈബിൾ വാഗ്ദത്തങ്ങളുടെ പുസ്തകമാണ്. എനിക്കും നിങ്ങൾക്കും വേണ്ടിയുള്ള വാഗ്ദത്തങ്ങൾ എങ്ങനെ പ്രാപിക്കും? പ്രാർത്ഥനയിലൂടെ പ്രാപിക്കണം. എങ്ങനെ പ്രാർത്ഥിക്കും? ആ വാഗ്ദത്തം ദൈവത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കും. അങ്ങനെയായിരുന്നു ജോർജ് മുള്ളർ ചെയ്തത്. ഭക്തരായ പ്രാർത്ഥനാ വീരന്മാരെല്ലാം അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഈ ജോർജ് മുള്ളർക്ക് എവിടെ നിന്നാണ് ഈ ആശയങ്ങളെല്ലാം ലഭിച്ചു കാണുക? സംശയം എന്താ? ബൈബിളിൽ നിന്ന് തന്നെ. നമ്മളിപ്പോൾ വായിച്ച വാക്യങ്ങളുണ്ടല്ലോ, നെഹമ്യാവിന്റെ പുസ്തകം 1-ാം അധ്യായം 8, 9, 10 വാക്യങ്ങൾ. അത് നെഹമ്യാവ് ശരിക്കും ദൈവത്തെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് ഓർമ്മിപ്പിക്കുന്നത്? ഒരു പ്രോമിസാണ്. ദൈവം മോശയ്ക്ക് കൊടുത്ത ഒരു വലിയ വാഗ്ദത്തം. ആ വാഗ്ദത്തം വെച്ചാണ് ഇപ്പോൾ നെഹമ്യാവ് പ്രാർത്ഥിക്കുന്നത്. ആവർത്തന പുസ്തകം 30-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വേഗത്തിൽ വായിക്കാം. ഞാൻ നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന അനുഗ്രഹവും ശാപവുമായി ഈ വചനങ്ങളൊക്കെയും നിന്റെ മേൽ നിവൃത്തിയായി വന്നിട്ട് നിന്റെ ദൈവമായ യഹോവ നിന്നെ തള്ളിക്കളഞ്ഞിട്ടുള്ള അതത് ജാതികളുടെ ഇടയിൽ വെച്ച് നീ അവയെ നിന്റെ ഹൃദയത്തിൽ ഓർത്ത്. ഇപ്പോൾ നെഹമ്യാവ് അതാണ് ചെയ്യുന്നത് കേട്ടോ. നിന്റെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിഞ്ഞ് നീയും നിന്റെ മക്കളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്നത് പോലെയൊക്കെയും അവൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ നിന്റെ ദൈവമായ യഹോവ നിന്റെ സ്ഥിതി മാറ്റുകയും നിന്നോട് മനസ്സലിഞ്ഞ് നിങ്കലേക്ക് തിരിയുകയും നിന്റെ ദൈവമായ യഹോവ നിന്നെ ചിതറിച്ചിരുന്ന, നെഹമ്യാവിന്റെ പുസ്തകം നമ്മളതങ്ങനെ കണ്ടു, ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ ചിന്നിച്ചു കളയും. ഈ വചനഭാഗമാണ് നെഹമ്യാവ് ഉപയോഗിക്കുന്നത്. ചിതറിച്ചിരുന്ന സകല ജാതികളിൽ നിന്നും നിന്നെ കൂട്ടിച്ചേർക്കുകയും ചെയ്യും. നിനക്കുള്ളവർ ആകാശത്തിന്റെ അറുതി വരെ ചിതറിപ്പോയിരുന്നാലും നിന്റെ ദൈവമായ യഹോവ അവിടെ നിന്ന് നിന്നെ കൂട്ടിച്ചേർക്കും, അവിടെ നിന്ന് അവൻ നിന്നെ കൊണ്ടുവരും. ഞാൻ ഒരിക്കൽ കൂടി നെഹമ്യാവിന്റെ പുസ്തകം വായിക്കട്ടെ. ഞാൻ നിങ്ങളെ ജാതികളുടെ ഇടയിൽ ചിന്നിച്ചു കളയും, എന്നാൽ നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞ് എൻ്റെ കൽപ്പനകളെ പ്രമാണിച്ച് അവയെ അനുസരിച്ച് നടന്നാൽ നിങ്ങളുടെ ഭ്രഷ്ടന്മാർ ആകാശത്തിന്റെ അറുതി വരെ എത്തിയിരുന്നാലും ഞാൻ അവിടെ നിന്ന് അവരെ ശേഖരിച്ച് എൻ്റെ നാമം സ്ഥാപിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്ത സ്ഥലത്ത് കൊണ്ടുവരുമെന്ന് നിന്റെ ദാസനായ മോശയോട് നീ അരുളി ചെയ്ത വചനം ഓർക്കണമേ. എന്താ പ്രാർത്ഥന? ഓർമ്മിപ്പിക്കലാണ്. യഥാർത്ഥ പ്രാർത്ഥന എന്താ? ദൈവത്തെ ഓർമ്മിപ്പിക്കുക. എന്ത്? ദൈവം പറഞ്ഞിരിക്കുന്ന വാഗ്ദത്തങ്ങൾ ഓർമ്മിപ്പിക്കുക. ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായ ഒരു സംശയം തോന്നും, ഇതെന്താ ദൈവത്തെ ഓർമ്മിപ്പിക്കണോ? ദൈവത്തിന് അറിയില്ലേ കാര്യങ്ങൾ? ദൈവത്തിനെല്ലാം അറിയാം. പക്ഷേ തൻ്റെ ഭക്തന്മാർ അത് തൻ്റെ സന്നിധിയിൽ ഓർമ്മിപ്പിക്കുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ദൈവസന്നിധിയിലേക്ക് തിരിഞ്ഞു എന്നുള്ളതിൻ്റെ തെളിവ് അത് തന്നെയല്ലേ? അപ്പോൾ നെഹമ്യാവിന് ഈ ഭാഗങ്ങളെല്ലാം അറിയാം. 10-ാം വാക്യത്തിൽ അവർ നിന്റെ മഹാശക്തി കൊണ്ടും ബലമുള്ള കൈകൊണ്ടും നീ വീണ്ടെടുത്ത നിന്റെ ദാസന്മാർ നിന്റെ ജനവുമല്ലോ. അതും വാഗ്ദത്തമാ. ലേവ്യ പുസ്തകം 26-ാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട്.
അവിടെയും ഈ ആവർത്തന പുസ്തകം 30-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ ആശയം തന്നെയാണ്. 44-ാം വാക്യം, ലേവ്യ പുസ്തകം 26-44. എങ്കിലും അവരെ ശത്രുക്കളുടെ ദേശത്തിരിക്കുമ്പോൾ അവരെ നിർമൂലമാക്കുവാനും അവരോടുള്ള എൻ്റെ നിയമം ലംഘിപ്പാനും തക്കവണ്ണം ഞാൻ അവരെ ഉപേക്ഷിക്കയില്ല, വെറുക്കയുമില്ല. ഞാൻ അവരുടെ ദൈവമായ യഹോവയാകുന്നു. ഞാൻ അവരുടെ ദൈവമായിരിക്കേണ്ടതിന് ജാതികൾ കാൺകെ മിസ്രയീം ദേശത്ത് നിന്ന് ഞാൻ കൊണ്ടുവന്ന അവരുടെ പൂർവന്മാരോട് ചെയ്ത നിയമം ഞാൻ അവർക്ക് വേണ്ടി ഓർക്കും, ഞാൻ യഹോവയാകുന്നു. മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ പ്രാർത്ഥന ഫലവത്താകണമെങ്കിൽ, മറുപടി കിട്ടണമെങ്കിൽ ദൈവത്തിൻ്റെ പ്രോമിസുകളിൽ ആശ്രയിക്കേണ്ടതുണ്ട്. ആത്മനിറവിന് വേണ്ടി ഒരു വ്യക്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരുമെന്ന വാഗ്ദത്തമുണ്ട്. ആ വാഗ്ദത്തം വെച്ച് പ്രാർത്ഥിക്കുക. കർത്താവെ, സകല ജഡത്തിന്മേലെന്ന് പറഞ്ഞാൽ എൻ്റെയും ജഡത്തിന്മേൽ എന്നെ നിറയ്ക്കണമേ. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. കർത്താവെ, എനിക്ക് ആത്മപകർച്ച കിട്ടിയിട്ടുണ്ട്, പക്ഷെ പ്രവചനാത്മാവിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കർത്താവെ, അങ്ങയുടെ വചനം അങ്ങനെയാണ്, അങ്ങയുടെ വാഗ്ദത്തം അങ്ങനെയാണ്, അതെനിക്ക് സംഭവിക്കണമേ എന്ന് പറഞ്ഞ് ആ വാഗ്ദത്തം വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ മറുപടി ഉറപ്പാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കുവാൻ ഈ സന്ദേശം ധാരാളമാണ്. വാഗ്ദത്തങ്ങളെ വെച്ച് പ്രാർത്ഥിക്കുക, അത് ദൈവത്തെ ഓർമ്മപ്പെടുത്തുക, അത് ദൈവസന്നിധിയിൽ ജാഗ്രതയോടെ വെച്ചുകൊണ്ടേയിരിക്കുക. ദൈവം മറുപടി തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഫലവത്തായ ഉത്തരം ലഭിക്കുന്ന പ്രാർത്ഥനകളുടെ യഥാർത്ഥ രീതി നെഹമ്യാവ് നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ തന്നെ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.